ആറളം പഞ്ചായത്തിലെ ഏക ഗവൺമെന്റ് LP സ്കൂളായ ഇടവേലി സ്കൂളിന് ഇത്തവണയും മികച്ച വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷിക്കുകയാണ് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. സബ് ജില്ലാതല ശാസ്ത്രമേളയിലും പ്രവൃത്തി പരിചയമേളയിലും പങ്കെടുത്ത 80% വിദ്യാർത്ഥികളും എ ഗ്രേഡോടെയാണ് വിജയം കരസ്ഥമാക്കിയത്. പ്രവൃത്തി പരിചയമേളയിൽ വിസ്മയിക്കുന്ന തരത്തിലുള്ള പ്രകടനമാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്. ശാസ്ത്രമേളയിലും സ്ഥിതി മറിച്ചല്ല. ഇത്തവണയും സ്കൂളിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച വിദ്യാർത്ഥികളെ സ്കൂൾ PTA-യും അധ്യാപകരും അഭിനന്ദിച്ചു.
മുൻ വർഷത്തേതുപോലെ തന്നെ ഇത്തവണയും ഇടവേലി ഗവൺമെൻറ് LP സ്കൂളിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉന്നതമായ വിജയമാണ് ഇക്കഴിഞ്ഞ ശാസ്ത്രമേളയിൽ നേടിയിട്ടുള്ളത്. പങ്കെടുത്ത ഇനങ്ങളിൽ 80 ശതമാനവും എ ഗ്രേഡ് കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ മുന്നേറുകയുണ്ടായി. നമ്മുടെ സ്കൂളിനെ, വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ നേട്ടമാണ് ഈ തവണ ശാസ്ത്രമേളയിൽ ഉണ്ടായിട്ടുള്ളത്. ഈ നേട്ടം കരസ്ഥമാക്കി നമ്മുടെ വിദ്യാലയത്തിൻ്റെ യശസ് വാനോളം ഉയർത്തിയ ഇടവേലി സ്കൂളിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, കുരുന്നു താരങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരിട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരിട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.